മട്ടന്നൂരിൽ ജപ്പാൻ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഇന്ത്യ ഗവൺമെന്റിന്റെ ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷനും ജെസിഐ പഴശ്ശിയും സംയുക്തമായാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. മട്ടന്നൂർ നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
അതിന് നിങ്ങളെല്ലാവരും മനസ്സ് കാണിച്ചു. ഇനി നമുക്കിത് ഈ പദ്ധതിയെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് ഇവിടെ വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും നമ്മളെല്ലാവരും പഠിക്കുന്നത് ഒരു തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി. തൊഴിൽ ലഭിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ സാധിക്കൂ. ആ ആഗ്രഹങ്ങൾ സഫലമാക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്തുള്ളൂ? സന്തോഷമുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി. 131-ാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം. ഒന്നാം സ്ഥാനത്ത് നോർവേയും രണ്ടാമത് സ്വീഡനും മൂന്നാമത് ഡെൻമാർക്കുമാണ്. അങ്ങനെ മാനവ സന്തോഷ സൂചികയിൽ നമ്മൾ പിറകിലായി പോകാൻ കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അൺഎംപ്ലോയ്മെന്റ് തന്നെയാണ്. നമുക്കൊരു തൊഴിലുണ്ടെങ്കിലേ സന്തോഷമുണ്ടാകും. ഹാപ്പിനെസ് ഇൻഡെക്സിനെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ സൂചകങ്ങൾ പ്രധാനമായും ഒന്ന്, അടച്ചുറപ്പുള്ള വീടുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷം.
ഇന്ത്യ ഗവൺമെന്റ് ജപ്പാൻ ഗവൺമെന്റുമായി 2021-ലുണ്ടാക്കിയ തൊഴിൽ കരാറിന്റെ ഭാഗമായി 18 വയസ്സിനും 28 വയസ്സിനും ഇടയിലുള്ള +2 അടിസ്ഥാന യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് വിവിധ മേഖലയിൽ നിരവധി തൊഴിൽ സാധ്യതകളാണ് ജപ്പാനിലുള്ളത്. +2, ITI, diploma, degree, BTech, hospitality management, nursing കോഴ്സുകൾ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്കായാണ് മേള സംഘടിപ്പിച്ചത്. പ്രീ റിക്രൂട്ട്മെന്റിൽ സെലക്ട് ആവുന്നവർക്ക് എൻഎസ്ഡിസി പ്രതിനിധികളുടെയും ജപ്പാൻ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഓഗസ്റ്റ് 18-ന് കണ്ണൂരിൽ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ കഴിയും. പരിപാടിയിൽ ലിബിൻ കെ ഗോപാൽ അധ്യക്ഷനായി. Retired AEO Krishnan Kuriya, K M Thomas, T J Santhosh, Amal money, K P Shibu, C H Sreejith, Leena Suresh, V M Mahesh, K Rejil എന്നിവർ സംസാരിച്ചു. എസ് ബിശാമിക, കെ അനുശ്രീ, വി അനുനന്ദ എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.